മുല്ലപ്പും പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
എന്താ വൈകിയത്? എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കണു.
അതിനെന്തിനാ എന്നെ കത്തിക്കണേ?
ഇത്ര കാലായിട്ടും അറിയില്ലേ നിനക്കത്?
നമ്മൾ സ്കൂളിൽ പഠിക്കണ കാലമൊന്നല്ലാട്ടത്. ആ കാലൊക്കെ കഴിഞ്ഞു.
അന്നൊക്കെ ഇത് പറയാൻ എനിക്ക് പേടിയായിരുന്നടി.
നാട്ടുകാര് കാണണ്ട, പൊക്കോ.
എനിക്ക് ഫേസ്ബുക്കും വാട്സപ്പൊന്നും ഇല്ല. ഇതൊരു കത്ത്, ഞാൻ എഴുതിയ കത്താ. ഇത് നീ വീട്ടിൽ കൊണ്ടുപോയി വായിക്ക്.
അരി അഞ്ച് കിലോ, പഞ്ചസാര അര കിലോ, ചായല ഇരുന്നൂറ്റമ്പത്. ഇതാണോ ലവ് ലെറ്റർ?
അയ്യോ തെറ്റി. ഇതാ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
രമണി, ആ എവിടെ പോയതാ നീ?
ഞാൻ അനിയത്തിയുടെ വീട് പോയതാ.
ഞാനൊന്ന് ടൗണിലേക്ക് പോകാൻ ഇറങ്ങിയതാ. എന്നാ ശരി.
എന്നാ ശരി.
ഇത് ഇവിടുന്ന് കിട്ടിയതാ.
പ്രിയ പൊട്ട സുന്ദരിക്ക്. നിക്കടാ അവിടെ. ഡാ
എന്തേ?
ഇങ്ങോട്ട് വന്നേ ഇങ്ങട്.
എന്തു പറ്റി? എന്താ പറ്റിയേ?
എന്ത് പറ്റീന്നാ?
എനിക്കൊന്നും മനസ്സിലായില്ല.
എന്താ പ്രശ്നം?
ഇത് കണ്ട ചേച്ചി, ഞാൻ ഇയാളുണ്ടല്ല.
ഏയ്,
ഹൈ, എന്തടി ഇത്? ഞാനൊന്ന് നോക്കട്ടെ. പ്രിയപ്പെട്ട സുന്ദരിക്ക്, സത്യത്തില് നിങ്ങൾ തമ്മിൽ പ്രേമുണ്ടാ?
ഞാൻ എഴുതിയതല്ല.
ദേ ചേച്ചി, തോന്നിയാസം പറഞ്ഞുണ്ടാക്കിയാലുണ്ടല്ലോ.
തീ ഉണ്ടാവാണ്ട പുകയുണ്ടാവോ? നിങ്ങളായി നിങ്ങളുടെ പാടായി.
താൻ എൻ്റെ ജീവിതം തൊലച്ചാ.
എനിക്കൊന്നും അറിയില്ല. ഒരു അടി കിട്ടിയത് മാത്രം ഓർമ്മയുണ്ട്. പിടിച്ചേ,
ഇതെന്താ സംഭവം?
വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടാ.
എനിക്കേ പണ്ടേ സംശയം ഉണ്ടായിരുന്നു.
ഷീജ ചേച്ചിക്ക് ആ മാലക്കള്ളനെ കിട്ടിയുള്ളൂ.
എന്നാലും അവരുടെ ഡിങ്കോഫില്ലേ, അത് ഞാൻ കണ്ടപ്പോ അവരുടെ മുഖത്ത് ഒരു തുള്ളി രക്തമില്ല.
രമണി ചേച്ചി ഇങ്ങോട്ട് വന്നേ. നമ്മുടെ മാലക്കള്ളൻ കൃഷ്ണനും ഷീജയില്ലേ, അവര് തമ്മിൽ പ്രേമാന്ന്.
ഏയ്, അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്.
എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ടും ഞാൻ കണ്ടതാ.
എന്നാലും വയസ്സാം കാലത്തേ.
ഞാൻ ഈ കവല വരെ ഒന്ന് പോയിട്ട് വരാം. നാലാളോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല.
എന്തൊക്കെ നിന്നെ കുറിച്ച് കേൾക്കണേ?
ഞാൻ നിരപരാധിയാണ്. എനിക്ക് അയാളായിട്ട് ഒരു ബന്ധവുമില്ല.
പക്ഷെ എങ്ങനെയല്ല കേട്ടോ നാട്ടുകാരൊക്കെ പറയണത്.
അയാൾ എനിക്കൊരു കത്ത് കൊണ്ടുവന്ന് തന്നു. അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പരദൂഷണം ഭാഗ്യചേച്ചി ആ വഴി വന്നേ.
എന്നിട്ട് കത്തെവിടെ?
ഇതിപ്പം ഞാൻ എടുത്തുകൊണ്ട് വരാം. ഇതാണ് ആ കത്ത്. ഇത് അയാൾ എഴുതിയ കത്തല്ല എന്നാണ് പറയണത്. ഇത് ആരെഴുതിയെന്നുള്ളത് ഞാൻ തെളിയിക്കും.
എന്നാ ഞാൻ പോയിട്ട് വരാം. പണി പാളില്ല ദൈവ.
ഞാനൊന്ന് പറയണ കേൾക്കണ നിങ്ങൾ. ഞാനല്ല കത്തെഴുതിയത്.
നീ തന്നെയാണ് കത്തെഴുതി, നിന്റെ മുഖം കണ്ടാലറിയാം.
നിങ്ങൾക്കിത് എങ്ങനെ തോന്നി ഇത് എന്നോട് ചെയ്യാൻ? എനിക്കറിയാം, ഞാൻ സുന്ദരിയായി പോയോണ്ടല്ലേ.
ആര്? നീ ആരുടെ കാര്യം പറയണേ?
ഇയാള് പണ്ടേ ശരിയല്ല. ഇയാൾക്ക് പണ്ടേ എന്നോടൊരു നോട്ടം ഉണ്ടായിരുന്നു.
എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ സഹിക്കണം നിങ്ങൾ കൂടി പറയാനുള്ളൂ.
നീ മിണ്ടണ്ടടാ, ആ സംശയം എനിക്കുണ്ട്.
ആ കത്തും കൂടെ തന്നെ ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. ഞാൻ ശരിക്കും വായിച്ചു നോക്കിയിട്ടില്ല അത്.
പിടി കിട്ടി. ഞാനിത് വായിക്കാം, നിങ്ങൾക്ക് ആരാണെന്ന് പിടി കിട്ടുമോ നോക്ക്. ഞാൻ പഞ്ചാര തൂക്കി കൊടുക്കുമ്പോൾ നിൻ്റെ മുഖമാണ് മനസ്സിൽ. എൻ്റെ പഞ്ചാരയല്ലേ? വല്ലപ്പോഴും മണ്ണെണ്ണ വരുമ്പോൾ നിന്നെ ഞാൻ ഓർക്കും. എത്ര നാളായി നിന്നെ കണ്ടിട്ട്? ഇപ്പോൾ മനസ്സിലായോ ഇതാരാ എഴുതിയത്?
കംപ്ലീറ്റ് പലചരക്ക് സാധനങ്ങളാണല്ലോ ഇതില്.
എനിക്ക് മനസ്സിലായി, ജബ്ബാർക്ക ആളെ കൊണ്ടല്ലാണ്ട് ഇത്ര അധികം പലചരക്ക് സാധനങ്ങളുടെ ഉപമ പറയാൻ വേറെ ആരെ കൊണ്ടും പറ്റില്ല.
മോനെ കൃഷ്ണ, ഇപ്പൊ എല്ലാം മനസ്സിലായി. മോൻ നിരപരാധിയാണ്. ഇവളായിട്ട് ബന്ധമുള്ളത് ജബാറ.
ദേ തള്ളേ, തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ വിളിക്ക് നിങ്ങൾ ജബ്ബാറിനെ.
ഈ കത്ത് ആരടാ എഴുതിയത്?
ആ, എനിക്കറിയില്ല.
സത്യം പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ കയ്യക്ഷരം പരിശോധിക്കും.
തെറ്റ് പറ്റിപ്പോയി. ഞാൻ തന്നെ ഈ കത്ത് എഴുതിയത്, ക്ഷമിക്കണം.
തനിക്ക് കത്തെഴുതോടോ?
ഇത് വേറെ ആൾക്കാ മോളെ.
കള്ളനെ പിടിച്ചോ? ഇയാള് തന്നെ ആയിരിക്കുള്ളൂ എഴുതിയിട്ടുണ്ടാവോ.
അതെ അല്ലേ?
അത് ശരിയാ. രമണി ചേച്ചി ഇങ്ങോട്ട് കയറി നിന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഈ കത്തെഴുതിയ ആള് എന്ത് ചെയ്യണമെന്നാ നീ പറഞ്ഞത്?
ആ ചേച്ചി, പെണ്ണുങ്ങൾക്കൊക്കെ കത്തെഴുതണവനെ വെറുതെ വിടാൻ പാടില്ല.
ഇവിടെയല്ല, അവിടെ ചോദിക്ക്. ആളെ മനസ്സിലായി രമണി ചേച്ചി, നിങ്ങൾ പെട്ട്.
ഞാൻ പെട്ടു രമണി, എല്ലാവരും കൂടി എന്നെ പിടിച്ചു.
ദയവ് ചെയ്ത് നിങ്ങൾ ആരോടും പറയരുത്.
ഇല്ല, പറയില്ല. കവല കാര്യം പോയിട്ട് വരട്ടെ. അര കിലോ മുളക് പൊടി ചോദിച്ചിട്ട് കടം തരാത്ത തെണ്ടി.
എന്നാലും നിങ്ങൾ എന്നെ സംശയിച്ചില്ലേ?